കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha Kottappuram Thiruvalayanaattukavu പരിസരത്ത് നിന്നും ആറ്റാശ്ശേരി റോഡിലേക്ക് പോകുന്ന പ്രധാന പാത വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. ശോചനീയമായ അവസ്ഥ പരിഹരിക്കണം എന്ന് പടിഞ്ഞാറൻ വേല കമ്മിറ്റികൾ ഒന്നാകെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ കോട്ടപ്പുറം ഭരണി മഹോത്സവത്തിന് പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള ഏകദേശം ഒമ്പതോളം വേലകൾ ആനയും വാദ്യങ്ങളും വേഷങ്ങളുമായി ഈ വഴിയിലൂടെയാണ് വന്നത്. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്ത് ഈ റോഡിലെ കുഴികൾ നികത്തുന്നതിനായി കുറെ മെറ്റൽ അടിച്ചിടുകയും അതിലൂടെയുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ചതാവുകയും ചെയ്തു. വേല വരുമ്പോൾ ആനകൾക്ക് പോലും നടക്കാൻ ബുദ്ധിമുട്ടുന്നതായി കാണാമായിരുന്നു.
നമ്മുടെ ഈ കോട്ടപ്പുറം തിരുവളനാട്ടുകാവിലെ പടിഞ്ഞാറ് ദേശത്തു നിന്നുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഈ പടിഞ്ഞാറ് ദേശം എന്ന് പറയുന്ന ഒരു ഒമ്പത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് തുടങ്ങുന്നതാണ്. ആയിരക്കണക്കിന് ആൾക്കാരും എട്ടൊമ്പത് ആനയും അതിനോട് ചേർന്നിട്ടുള്ള കുറേ വേഷങ്ങളും കാര്യങ്ങളും വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഈ കുളത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഈ താലിപ്പിലിപ്പറമ്പ് കാവ് വരേക്കുള്ള സ്ഥലം വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ആനകൾക്കോ ആൾക്കാർക്കോ നടന്നു വരാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ സൗകര്യപ്പെടുന്നില്ല. ബോളർ കല്ലും മറ്റുള്ള ഇതൊക്കെയാണ് കിടക്കുന്നത്. അത് പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണെങ്കിൽ അത് പഞ്ചായത്ത് ക്ലിയറാക്കി തരിക, അല്ല ദേവസ്വത്തിൽപ്പെട്ട സ്ഥലമാണെങ്കിൽ ദേവസ്വം ക്ലിയറാക്കി തരിക. ഈ ശോചനീയാവസ്ഥയിൽ നിന്നും ഞങ്ങളുടെ ഈ അവഗണനയിൽ നിന്നും ഒന്ന് മാറ്റിത്തരണം. അതാണ് ഞങ്ങൾക്ക് ഇതിൽ ആവശ്യപ്പെടാനുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഈ ആല്, ഈ ആലിനൊരു തറ കെട്ടി അതിനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ പ്രാവശ്യം ഭരണിവേലയോടനുബന്ധിച്ച് ഞങ്ങൾ വരുന്ന സമയത്ത് ആനകൾ ആ ബോളർ കല്ലുമ്പോൾ കയറി ആനകളൊക്കെ വളരെ വിഷമിച്ച് ചാടുന്ന ഒരു സമ്പ്രദായം കണ്ടു. അപ്പോൾ അത് ആരും അധികാരികളുടെ ശ്രദ്ധയിലൊന്നും ഈ വഴി പെടാതെ കിടക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് ആവശ്യപ്പെടുന്നത്. ആനയ്ക്കും മനുഷ്യന്മാർക്കും നടന്നു വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മാധ്യമങ്ങളിൽ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള യാതൊരു നടപടികളും ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ സമാന്തര പാതയായി ബസ്സുകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നതാണ് ഈ വഴി. ഇത് ഉടൻ ഉപയോഗയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ അധികാരികൾ ചെയ്യണമെന്ന് പടിഞ്ഞാറൻ വേല കമ്മിറ്റികൾ ഒന്നാകെ ആവശ്യപ്പെട്ടു.
നമ്മുടെ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് തിരിയുന്ന ഒരു കോട്ട ആറ്റാശ്ശേരിക്ക് പോകുന്ന മെയിൻ റോഡുണ്ട്. അതിൻ്റെ ഒരു സബ് കൂടിയാണ്, അതിലേക്ക് കൂടിച്ചേരുന്ന ഒരു ഷോർട്ട് കട്ട് കൂടിയും കൂടിയാണ് ഈ റോഡ്. കോട്ടപ്പുറം ആ റോഡ് അവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ, സെൻട്രലിൽ അവിടുന്ന് ബ്ലോക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡാണ് നമ്മൾ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണത്. ഇതിൽ ബസ് റൂട്ട് കൂടി ഉണ്ടായിട്ടുണ്ട് അവിടെ പണി നടക്കുന്ന സമയത്ത്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കണം എന്നാണ് പറയാനുള്ളത്.